അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ക്രിസ്മസിൻ്റെ ദിവസം പ്രഭാതമായിന്ന് സഭാമാതാവിന്ന് ആഗമനകാലത്തിൻ്റെ നാലാമത്തെ ഞായറാഴ്ച. കർത്താവിൻ്റെ കാരുണ്യത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഒരു പുതിയ ആനന്ദവും ഒരു പുതിയ ആഹ്ലാദവും ഒക്കെ തരുവാൻ കർത്താവ് ആഗ്രഹിക്കുക. ദൈവമക്കൾ പ്രാർത്ഥിക്കാൻ വന്നിട്ട് ഇന്നലെ എന്നോട് ഒരു കുടുംബം പറഞ്ഞതാണ്. അവര് ജീവിതത്തിൽ ഒരുപാട് തകർന്നു നിൽക്കുക. നമ്മ മാതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് അടുത്ത കൊല്ലം ഈ സമയത്ത് ഞങ്ങൾ സെറ്റിലായാൽ ആ മകളെന്നോട് വെറുതെ പ്രാർത്ഥിച്ചതാണ്. ഇന്നവര് UK ജോലി ചെയ്യുക, ഭർത്താവും ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് അവർ UK. കഴിഞ്ഞ ദിവസം എനിക്കിട്ട മെസ്സേജിൽ അവർ പറയുക, നട തുറന്നപ്പോൾ ഞങ്ങൾ ഓർത്തു, കഴിഞ്ഞ കൊല്ലം നട തുറന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, നട തുറക്കുന്നത് കണ്ട് പ്രാർത്ഥിച്ചതാണ്. പക്ഷെ ദൈവം അത് അനുഗ്രഹമാക്കി ഈ വർഷം മാറ്റിയിരിക്കുക. ഈ വർഷം UK ഇരുന്നുകൊണ്ട് അവരെ ശുശ്രൂഷ പങ്കെടുക്കുക. ദൈവമക്കളെ, ജീവിതത്തിലൊരു അനുഗ്രഹം. അനേകം മക്കൾ വന്ന് പറയുന്നൊരു കാര്യം, ഭവനം കിട്ടി. ഇന്നും വന്നൊരമ്മ, അമ്മയുടെ സ്വപ്നം നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്, പൈസയില്ല, ആരും സഹായിക്കാനില്ല, ഭർത്താവ് മരിച്ചുപോയ ഒരു അമ്മ, രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് നിൽക്കുന്ന അമ്മ. ഇന്നെന്നെ വീടിൻ്റെ ഫോട്ടോയൊക്കെ കാണിച്ച് പറയുകയാണ്, അച്ഛാ ജനുവരി മാസം ആദ്യത്തിൽ മകള് ഇപ്പം UK-യിലാണ്, അവൾ തിരിച്ചു വരും, അപ്പം വീട്ടിൽ കയറി താമസിക്കണം, അച്ഛൻ വരണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. ഒരു ഭവനം എന്തുമാത്രം ആനന്ദം നൽകുന്നുണ്ട്. ദൈവമക്കൾ, അതിലും ആനന്ദം നൽകുന്ന ചില സമയങ്ങളുണ്ട്. മക്കളില്ലാത്ത ദമ്പതികൾ കുഞ്ഞുങ്ങളുമായിട്ട് വരുന്ന ഒരനുഭവമുണ്ട്. കുഞ്ഞില്ലാത്ത ഒരാൾക്കൊരു കുഞ്ഞ് കിട്ടുമ്പം കിട്ടുന്ന ആനന്ദം ചിന്തിക്കാൻ പറ്റാത്തതാണ്. ദൈവമക്കളെ, ക്രിസ്മസിന്റെ ഈ ഞായറാഴ്ച തമ്പുരാൻ തരുന്ന അനുഭവങ്ങൾ ഒരു വീട് പണിയുടെ ആനന്ദമാണ്. ഒരു വീട് പണിയുടെ ആനന്ദം, അതൊരു സുരക്ഷിതത്വത്തിന് ക്രിസ്മസ് നൽകുന്നത് ഒരു വീട് പണിയുടെ ആനന്ദമാണ്. നമ്മൾ സാമുവേലിന്റെ രണ്ടാം പുസ്തകം 7-ാം അധ്യായത്തിൽ ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദാവീദിന്റെ കഥ പറയാം. ദാവീദ് ദേവാലയം പണിയാൻ വേണ്ടി, ദൈവത്തിന് വീട് പണിയാൻ വേണ്ടി ആഗ്രഹിക്കുക. തമ്പുരാൻ കർത്താവ് ദാവീദിനോട് പറയാ, നീ രക്തം ചിന്തിയവനാ, നീ എനിക്ക് വേണ്ടി ഭവനം പണിയില്ല, പക്ഷെ നിന്റെ മക്കളിൽ ഒരാൾ, നിന്റെ മകൻ എനിക്ക് വേണ്ടി ആലയം പണിയും. വീണ്ടും വാഗ്ദാനം, നിന്റെ മക്കള് എന്നും സിംഹാസനത്തിലുണ്ടാവും. ദൈവമക്കളെ, വലിയൊരു ഓർമ്മപ്പെടുത്തല. ദൈവത്തിന് വേണ്ടി ഭവനം പണിയാൻ ആഗ്രഹിക്കുന്ന ദാവീദ് കയ്യിൽ പറ്റിയ യുദ്ധത്തിന്റെ ചോര കൊണ്ട് അതിനുള്ള യോഗം കിട്ടാതെ പോവുക. വീണ്ടും ഇതാ മകൻ സോളമൻ ആ ദേവാലയം പണിതു എന്ന് നമുക്കറിയാം. ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങും, ദൈവത്തിന് വേണ്ടി പുൽക്കൂട് പണിയുന്ന ഒരു കാലഘട്ടമല്ലേ ഇത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ ഈ പുൽക്കൂട് പണിയുന്നത്? It should be a new brand crib. ഒരു പുതിയ ക്രിബായിരിക്കണം നീ ഉണ്ടാക്കുന്നത്. ഇതുവരെ ലോകത്തിൽ ആരും ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഒരു ക്രിബ്. നിന്റെ കണ്ണീരും നിന്റെ വേദനയും നിന്റെ ആകുലതയും നിന്റെ പ്രാർത്ഥനയും ഒക്കെ കൊണ്ട് നീ ഒരു ക്രിബ് പണിയുന്നുണ്ട്. വാസ്തവത്തിൽ ഞാനിന്ന് ഓർത്തുപോയ മറ്റൊരു ചിന്ത ഇങ്ങനെ, നമ്മൾ ക്രിബിനെ പറ്റി ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നമ്മൾ കൂട് കെട്ടുന്നു, പുല്ല് വളർത്തുന്നു, ഗോതമ്പ് മുളപ്പിക്കുന്നു, നെല്ല് മുളപ്പിക്കുന്നു, തിന മുളപ്പിക്കുന്നു. പക്ഷേ have you ever concerned about the baby Jesus? നമ്മൾ ഈശോ ഒട്ടും ശ്രദ്ധിക്കാതെ പോകുന്നില്ലേ? മാതാവിനെ എവിടെയാ വെക്കേണ്ടത്? യൗസേപ്പിതാവിനെ എവിടെയാ വെക്കേണ്ടത്? ആടുകളെ എവിടെയാ വെക്കേണ്ടത്? ഒരുപാട് ചിന്തകൾ അങ്ങനെ അങ്ങോട്ട് പോവുക. നമുക്കറിയാം ഈശോ എവിടെ വെക്കേണ്ടത് എവിടെയാണെന്നറിയാം. പക്ഷെ ഈശോയെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? ഈ പുൽക്കൂട്ടിലെ ഈശോയ്ക്കുള്ള സ്ഥാനം ഇതാണ്. രണ്ടാം വായനയിൽ അപ്പോസ്തലൻ പറയാണ്, യുഗാന്തരങ്ങളായിട്ട്, യുഗയുഗാന്തരങ്ങളായിട്ട് നിഗൂഢമായിരുന്ന രഹസ്യം ക്രിസ്തു നിന്റെ ചങ്കിൽ പിറക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന്. ക്രിസ്തു നിന്റെ ജീവിതത്തിന്റെ കേന്ദ്രമാകാൻ. നമുക്കറിയാം, യുഗത്തെ തന്നെ രണ്ടാക്കി ഈശോയുടെ ജനനം. Before Christ BC, AD Anno Domini, കർത്താവിന്റെ കാലം. ദൈവപൈതലെ, നീ വിശ്വസിക്കുന്നെങ്കിൽ ഈ ക്രിസ്മസ് നിന്റെ ജീവിതത്തെ രണ്ടായിട്ട് വെട്ടിമുറിക്കാൻ പോവുക. ഇതുവരെയുള്ള കാലവും ഇനി വരാനിരിക്കുന്ന ഒരു അനുഗ്രഹകാലവും ഒരു കൃപയുടെ കാലവും ഒക്കെ ആയിട്ട് ഇത് വെട്ടിമുറിക്കുമോ? കാരണം പ്രവാചകന്മാരൊക്കെ പറഞ്ഞത് അതാണ്, ഒരു പുതിയ കാര്യം സംഭവിക്കാൻ പോകുന്നു. അപ്പോസ്തലൻ തിരുവചനത്തില് റോമാലേഖനത്തിന്റെ 16-ാം അധ്യായത്തിൽ പറയാ, പ്രവാചകന്മാർ വഴി പ്രഘോഷിച്ചത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന്. ദൈവമക്കളെ, ക്രിസ്മസ് ഒരു it is not happening outside, it is happening in your life, in your relationships. ചിന്തിക്കാൻ പറ്റുമോ? ക്രിസ്മസ് നിന്റെ ജീവിതത്തിൽ മാലാഖ പറന്നിറങ്ങിയ, മാലാഖ പാട്ടുപാടിയ, ദൈവത്തിന്റെ പ്രകാശം പോലെ പാതിരാവില് നട്ടുച്ച നേരം പോലെ ദൈവത്തിന്റെ പ്രകാശം പരത്തിയ ഒരു അനുഭവത്തിന്റെ പേരാണ് ക്രിസ്മസ് എന്ന് ധ്യാനിക്കാൻ പറ്റുമോ? സുവിശേഷത്തില് അമ്മ മാതാ ലൂക്കാ സുവിശേഷകൻ പരിശുദ്ധ അമ്മയുടെ ജീവിതം ഒന്ന് വിവരിച്ചു തരാം. 1-ാം അധ്യായം 26 മുതൽ 38 വരെ.
കഥ മുഴുവൻ നമുക്കറിയാവുന്നതാണ്, സംഭവം മുഴുവൻ അറിയാം. ഒരു പാവം പിടിച്ച കന്യകയുടെ മുമ്പിൽ മാലാഖ പ്രത്യക്ഷപ്പെടുന്നു. മക്കളെ, ദൈവത്തിൻ്റെ ഇടപെടൽ നിന്റെ ജീവിതത്തിൽ ആരംഭിച്ചു കഴിഞ്ഞാൽ നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത അഭിഷേകങ്ങളിലേക്ക് അത് നീങ്ങുക. ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ മാതാവ് ആമേൻ പറയുന്നു. ഈ ആമേൻ പറച്ചില് ഉണ്ണീശോയെ അമ്മയുടെ ഉദരത്തിൽ കൊടുക്കുവാനായിട്ട് കാരണമാവുക. സോളമൻ ഭവനം പണിതെങ്കിൽ അമ്മ the Mary മാതാവ് അമ്മയായിട്ട് മാറുക, തൻ്റെ ചോരയും നീരുമൊക്കെ കൊടുത്ത്. സോളമൻ തൻ്റെ അധ്വാനം കൊണ്ട്, തൻ്റെ പ്രയത്നം കൊണ്ട്, ബുദ്ധി കൊണ്ട് ദേവാലയം പണിതെങ്കിൽ ഇതാ അമ്മ മാതാവ് തൻ്റെ ജീവിതം കൊണ്ട് ദേവാലയം പണിയുക. ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മൾ last day, last hours, final hours, not even 24 hours, 24 മണിക്കൂർ പോലും ഇല്ല കേട്ടോ ഇനി ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട്. നിന്റെ ജീവിതം ഒന്ന് ശാന്തമാക്കാവോ? ഒന്ന് സ്വസ്ഥമായിട്ട് ഈ വചനം കേട്ടൊരു 5 മിനിറ്റ് കണ്ണടച്ചിരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഒരു 5 മിനിറ്റ് കണ്ണടച്ച് ആ ഉണ്ണീശോയെ മാത്രം ഒന്ന് ധ്യാനിച്ച് ദൈവത്തിൻ്റെ വലിയ കരുണ, വലിയ കൃപ ഈ ദിവസം ഉണ്ടാവട്ടെ. പ്രവാചകന്മാർ പറഞ്ഞതൊക്കെ സംഭവിക്കുമെന്ന് ദാവീദ് ആഗ്രഹിച്ചു. സോളമൻ പണിതുപോലെ എനിക്കും ഒരു ദേവാലയം പണിയണം. പരിശുദ്ധ മേരി മാതാവ് ഇതാ ഈശോയ്ക്ക് അമ്മയായി മാറിയതുപോലെ എൻ്റെ ചോര, എൻ്റെ നീര് അത് ദൈവത്തിലേക്ക് ഒഴുകുന്ന, അല്ലെ ദൈവത്തിൻ്റെ ചോര, ദൈവത്തിൻ്റെ നീര് എൻ്റെ ഉള്ളിലേക്ക് ഒഴുകുന്ന ദൈവമേ, ഒരു വിശുദ്ധിയുടെ അനുഭവം. ദൈവം എൻ്റെ ജീവിതം മുഴുവൻ മാറ്റപ്പെടുമെന്ന് വിശ്വസിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ ജീവിതത്തിലേക്ക് മാലാഖമാർ പറന്നിറങ്ങുമെന്ന്, ദൈവിക സാന്നിധ്യം ദൈവകുമാരൻ എൻ്റെ ജീവിതത്തിലും ഇടപെടുമെന്ന് വിശ്വസിക്കാൻ പഠിപ്പിക്കണമേ. ദൈവം എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനത ഒരു പുതിയ പ്രകാശം കണ്ടു, ഒരു വലിയ പ്രകാശം കണ്ടു. മരണത്തിന്റെ കൂരിരുൾ പരന്നിരുന്ന താഴ്വരയിൽ വസിച്ചിരുന്നവർക്ക് ജീവന്റെ പ്രകാശം ഉദയം ചെയ്തു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, വിടുതലുകൾ ഉണ്ടാവട്ടെ, രോഗപീഠകൾ സുഖപ്പെടട്ടെ, തകർച്ചകൾ നീങ്ങട്ടെ, കലഹങ്ങൾ നീങ്ങട്ടെ, ദുഃഖങ്ങൾ നീങ്ങട്ടെ. ഓ ദൈവമേ, ഈ ദിവസത്തെ വിശുദ്ധമാക്കണമേ. ദുരന്തങ്ങളും തിന്മകളും നാരകീയ ശക്തികളും പ്രബലപ്പെടല്ലേ, രോഗപീഠകൾ പ്രബലപ്പെടല്ലേ. ഈ മക്കളൊക്കെ ഉണ്ണീശോയുടെ മുമ്പിൽ നിന്ന് ആനന്ദിക്കാൻ ഇടവരുത്തണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.